ഇന്ന് യൂട്യൂബിൽ ഒരു ക്ലാസ് ഇടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇങ്ങനെ ഒരുങ്ങണമെന്ന് തോന്നി. ഞാനൊരു ക്രോപ്പ് ടോപ്പ് എടുത്തിട്ടു, ബ്ലാക്ക് കളർ. അപ്പോൾ അതിന്റെ മീതെ ഒരു ഷർട്ട്, ബ്ലാക്ക് ഷർട്ട് ഇട്ടു. പിന്നെ ഞാൻ ഈ കമ്മലാണ് സെലക്ട് ചെയ്തത്. ഇതെന്റെ ഒരു ഫ്രണ്ട് തന്ന കമ്മലാണ് ഈ കമ്മൽ. അതെടുത്തിട്ടു. അതിനുശേഷം എനിക്ക് തോന്നി ബ്ലാക്ക് കളറുള്ള പൊട്ടാണ് നല്ലതെന്ന് തോന്നി. പിന്നീട് ഞാൻ ആ പൊട്ട് വെച്ചു. ഹെയർ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ഓരോ മനുഷ്യർക്കും ഓരോ ദിവസങ്ങളിൽ പല മൂഡാണ് അല്ലേ? അപ്പോൾ എനിക്ക് ഇന്നിങ്ങനെ യാത്രയാവണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരുങ്ങിയെന്നേ ഉള്ളൂ. ആളുകൾ പറയാറുണ്ട് ക്ലാസ് എടുക്കുമ്പോൾ മാഡത്തിന് നല്ലത് സാരിയാണ്, സാരിയും ബ്ലൗസാണ്, ഞാൻ മോഡേൺ ഡ്രസ്സും ഇണങ്ങുമെന്ന് പറയാറുണ്ട് എന്ന്. പക്ഷേ എനിക്കെപ്പോഴും മോഡേൺ ഡ്രസ്സിനോടാണ് താല്പര്യം കൂടുതൽ. സാരി ഒത്തിരി സാരീസ് ഉണ്ട്, ബ്ലൗസ് സാരി എല്ലാം ഒത്തിരി ഉണ്ട്. അത് ചില ദിവസങ്ങളിൽ, ഒട്ടുമിക്ക ദിവസങ്ങളിൽ സാരി തന്നെയാണ് വിയർ ചെയ്യാറ്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരുങ്ങണമെന്ന് തോന്നി. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരുങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, എന്റെ വ്യൂവേഴ്സ് ഉണ്ടല്ലോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.